എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായി 2016-ൽ ആരാധ്യനായ സുരേഷ് ഗോപി തുടങ്ങി വെച്ച വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് ഒരുപാട് ആളുകളുടെ സഹായ സഹകരണങ്ങളെ കൊണ്ട് നടന്നു വരികയാണ്. അപ്പം എല്ലാ വ്യാഴാഴ്ചകൾക്കും പുറമെ മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരികയാണ്. ഇന്ന് വ്യാഴാഴ്ച മുടങ്ങാതെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ പോലും നമ്മൾ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമായി അന്നദാനവും പായസ വിതരണവും വസ്ത്രദാനവും നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന വസ്ത്രങ്ങൾ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇവിടെ തന്നാൽ അത് കൃത്യമായ കരങ്ങളിൽ കൊടുക്കും. ഇന്ന് നമുക്ക് വസ്ത്രം ദാനം ചെയ്യുന്നത് ആരാധനായ പുളിയത്ത് കൃഷ്ണകുമാർ ബാബേട്ടൻ്റെ മകൻ ഹരിയാണ് ഇന്ന് നമുക്ക് വസ്ത്രം ദാനം ചെയ്യുന്നത്. ഇന്ന് അന്നദാനം നടത്തുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഗുരുവായൂർ ദേവസ്വം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററായിട്ട് റിട്ടയർ ചെയ്ത വാര്യർ സമാജത്തിൻ്റെയൊക്കെ നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആരാധന രാധാകൃഷ്ണ വാര്യർ സാറാണ്. അദ്ദേഹത്തിൻ്റെ 80-ാം പിറന്നാളിനോടനുബന്ധിച്ചിട്ടാണത് നൽകുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അനുമോദനങ്ങളും നൽകിക്കൊണ്ട് ഈ യോഗം ആരംഭിക്കുകയാണ്. സ്വാഗതം പറയുന്നതിന് വസ്ത്രദാനത്തിന്റെ കൺവീനറും കൃഷ്ണനാട്ടം ആശാനുമായ മുരളി അകമഴി.
എല്ലാവർക്കും നമസ്കാരം. ആരാധനായ രവിയേട്ടൻ പറഞ്ഞമാതിരി കഴിഞ്ഞ 9 വർഷങ്ങളായി ഗുരുവായൂർ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ ഒരു മുടക്കവും കൂടാതെ വ്യാഴാഴ്ചകളിലും അല്ലാത്ത ദിവസങ്ങളിലും ഒരാഴ്ചയിൽ 2-3 ഒക്കെ വരുന്നുണ്ട്. എന്തായാലും അതൊക്കെ നമ്മളെ ഇവിടുത്തെ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടാണ് വസ്ത്രദാനം അടക്കം. ഇന്ന് നമുക്ക് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ അധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതേമാതിരി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതും ഇന്ന് സ്പോൺസർ ചെയ്യുന്നതും ഗുരുവായൂർ ദേവസ്വത്തിലെ ഞാനൊക്കെ ജോലിയിൽ ഇരിക്കുമ്പോൾ തന്നെ രാധാകൃഷ്ണന്മാരെ എന്ന് പറയില്ല, ഞങ്ങളന്ന് രാധാകൃഷ്ണൻ സാറെന്നൊക്കെ വിളിക്കുക. അദ്ദേഹത്തെ വകയാണെന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി നമ്മുടെ വസന്തമണി ടീച്ചർ ഇതിൻ്റെ തുടക്കം മുതൽക്ക് തന്നെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന വസന്തമണി ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി പൈതൃകത്തിന്റെ മെമ്പർ കൂടിയായ നമ്മുടെ ഡോക്ടർ പ്രഭാകരേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രഹ്ലാദേട്ടനെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പ്രേംജി ഗുരുവായൂർ നമ്മുടെ യൂട്യൂബ് ചാനല് ഗുരുവായൂർ ദിനവാർത്ത, അതുമാതിരി ഗുരുവായൂർ ഇത് പുറം ലോകങ്ങളിൽ എത്തിക്കാൻ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന പ്രേംജി ഗുരുവായൂരിനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ജയനുണ്ട്, മാമനുണ്ട്, ചന്ദ്രേട്ടൻ PT നമുക്ക് തിരുപ്പതി ദേവസ്വം ബോർഡിൽ നിന്നും റിട്ടയർമെന്റ് ചെയ്ത് ഗുരുവായൂര് താമസമാക്കി എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ചന്ദ്രേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്ന രാധാകൃഷ്ണേട്ടനെ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിന് ശ്രീ രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
അപ്പൊ ഈ 80-ാം പിറന്നാൾ ആഘോഷിക്കുന്ന രാധാകൃഷ്ണന്മാർക്ക് എല്ലാവർക്കും ഒന്ന് കയ്യടിച്ച് അനുമോദനം കൊടുക്കാം.
അപ്പോൾ നാളെ കാർത്തിക നക്ഷത്രം, നാളെ ഇന്ന് അന്നദാനം ഉണ്ട്.
അജിത് സാറ്.
GS അജിത്താണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാധാകൃഷ്ണ വാര്യർ രണ്ട് വാക്ക് സംസാരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് ഇതൊരു വലിയൊരു സംഘടനയാണ് ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അന്നദാനം എന്ന് പറഞ്ഞാൽ നമുക്ക് മതിയാവോളം കൊടുക്കാൻ പറ്റിയ ഒരേ ഒരു സാധനമാണ് ഈ ഭക്ഷണം. ഭക്ഷണം വയറ് നിറച്ച് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ആ ഒരു അതിൻ്റെ ഒരു ആവശ്യം വന്ന് അവരുടെ വിശക്കുന്ന വയറിനത് കിട്ടുമ്പോഴേ അതിൻ്റെ മഹത്വം അറിയുള്ളൂ. നമ്മൾ എല്ലാവർക്കും ഈ ഒരു അത് അനുഭവം വളരെ കാര്യക്ഷമമായിട്ട് തന്നെ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കട്ടെ. അതിന് സംഘടനയ്ക്ക് രവി ചങ്കത്തും പിന്നെ മുരളി മുതൽക്ക് എല്ലാവർക്കും, എല്ലാ ഞങ്ങളൊക്കെ മറ്റേ വേറെ സംഘടനകളുണ്ട്, സ്നേഹസ്പർശത്തിലുണ്ട് ഞങ്ങൾ. എന്നിരുന്നാലും ഈ ഒരു സംഘടന പ്രവർത്തിച്ച് നടത്തി വരുന്ന ഈ ഒരു മഹായജ്ഞം എത്ര എത്ര നമുക്ക് പറഞ്ഞാലും മതിയാവില്ല. അതിന് എനിക്കിതിൽ പങ്കുചേരാനും ഈ ഒരു അവസരത്തിൽ നമുക്ക് കുറച്ച് ആൾക്കാരെങ്കിലും ഭക്ഷണം കൊടുക്കാനും അതിനുള്ളൊരു സാഹചര്യം ഗുരുവായൂരപ്പൻ ഉണ്ടാക്കി തന്നതിൽ അതീവ സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, ആദരവുണ്ട്. അത് ഞാൻ ഈ അവസരത്തിൽ എല്ലാവർക്കും സ്നേഹം ആശംസിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രാർത്ഥിക്കുന്നു.
ഇത് കൊടുക്കാം. വസ്ത്രം തോർത്ത് കൊടുക്കും. ബാബേട്ടന്റെ മകനാ ഹരി കൊടുത്തത്. ബാബേട്ടന്റെ മകൻ.
ഇന്ന് നമുക്ക് പുളിയത്ത് കൃഷ്ണകുമാറിന്റെ ബാബുവേട്ടന്റെ മകൻ ഹരിയാണെന്ന് വസ്ത്രദാനം.
ബാബേട്ടന്റെ മകൻ
എല്ലാ വ്യാഴാഴ്ചകളിലും ഒരു മുടക്കം കൂടാതെ നമുക്ക് ഇത് നടന്നു വരുന്നുണ്ട്. എന്തായാലും ആ ഹരിക്കും ആ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ പ്രഭാകർജിയാണ്.
അല്ല, ആൾക്ക്
തള്ളല്ലേ തള്ളല്ലേ മുന്നോട്ട്.
രണ്ടെണ്ണം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.